ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ ഒരു പ്യുവർ റിയാക്ഷൻ വീഡിയോ ആണ്. ഇത് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. കുറച്ച് നേരം മുമ്പ് നമ്മുടെ സിജോ, ബിഗ് ബോസിലെ സിജോ എന്നെ വിമർശിച്ചു. ഹെൽത്തി വിമർശനമാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. പുള്ളി പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ചെറിയൊരു റിപ്ലൈ കൊടുക്കണം, അതിനു വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. കാണുന്നുണ്ടെങ്കിൽ അവസാനം വരെ ഇരുന്നൊന്ന് കാണാൻ ശ്രമിക്കണം. ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാരത്തിന്റെ ആ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനെ വിമർശിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെതായിട്ടൊരു വീഡിയോ ചെയ്തത്. വിമർശനങ്ങളൊക്കെ രണ്ട് കൈ നീട്ടി നമ്മൾ സ്വീകരിക്കും. പക്ഷെ എനിക്ക് പറയാനുള്ളതും കൂടെ ഒന്ന് കേൾക്കണമല്ലോ. അന്നേരം അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ് ഗൈസ് ഇത്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. എടുത്ത് ഞാൻ പറയുന്നു, താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാൻ എനിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഓക്കെ, വീഡിയോ തുടങ്ങും മുമ്പ് നമുക്ക് സിജോയ്ക്ക് ഒരു ട്രിബ്യൂട്ട് പോലെ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്തിട്ട് നമുക്ക് വീഡിയോ തുടങ്ങാം, അതായിരിക്കും നല്ലത്.
എൻ്റെ റിയാക്ഷൻ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാനായിട്ട് സാധിക്കും, ഇവരുടെ മകള് കുറച്ച് നാൾ മുന്നേ ഒളിച്ചോടി പോയിരുന്നു. ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ അവരുടെ ഇപ്പൊ കണ്ട ആ അച്ഛൻ്റെയും അമ്മയുടെയും മകള് അവളിപ്പോൾ ഒളിച്ചോടി പോയി അവളുടെ കാമുകൻ്റെ കൂടെ. ആ വീട്ടിലെ പൊന്നൂസ് എന്ന് പറയുന്ന പെൺകുട്ടി ഒളിച്ചോടി പോയ സമയം മുതൽക്ക് തന്നെ ഉപ്പും മുളക് ലൈറ്റ് എന്ന് പറയുന്ന ഒരു ഫാമിലി ചാനൽ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. ആ വീട്ടിലെ പെൺകുട്ടി ഒളിച്ചോടി പോയിരുന്നു.
അപ്പം ഇൻട്രോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിനി കാര്യത്തിലോട്ട് വരാം. സിജോ എന്താണ് എന്നെ പറ്റി പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ഈ പയ്യന്റെ വീഡിയോ, കല്യാണം നടത്താൻ ക്യാഷ് ഇല്ല, പെണ്ണ് ഇറങ്ങിപ്പോയി, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഫെബ്രുവരി 4-ാം തീയതി.
ആ പയ്യൻ ഞാനാണ് ഗൈസ്, ആ പയ്യൻ ഞാനാണ്. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെ പറ്റിയാണ് പറയുന്നത്. ഓക്കെ,
കൊച്ചിനെ അനന്ത് എന്ന് പറഞ്ഞ പയ്യൻ എനിക്ക് പേഴ്സണലി അറിയില്ല. ഒന്ന് നീയേ ഒന്ന് നീയേ ഒന്ന് നീയേ.
മോനേന്നോ? സിജോയ്ക്ക് എന്നെ കണ്ടിട്ട് പ്രായം തോന്നിക്കുന്നില്ല. എനിക്ക് അത്യാവശ്യം പ്രായമുണ്ട് സിജോ. സിജോയ്ക്ക് എത്ര വയസ്സുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് 31 31 വയസ്സുണ്ട് കേട്ടോ. അപ്പം വേണമെങ്കിൽ ആ മോനെ വിളിയൊന്ന് ഉപേക്ഷിച്ചിട്ട് പേര് വിളിക്കാം, നോ ഇഷ്യൂ. ഇനിയിപ്പോ സിജോയ്ക്ക് എന്നെ ഒരു പയ്യനായിട്ടാ കാണാൻ ശ്രമിക്കുന്നത് എങ്കിൽ അങ്ങനെ കണ്ടോ, കുഴപ്പമില്ല. മോനെങ്കിൽ മോൻ, ബാക്കി കാണാം ഗൈസ്.
അറ്റ്ലീസ്റ്റ് എന്താണ് സംഭവം എന്ന് അന്വേഷിക്കാനായിട്ടുള്ള ഒരു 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 ബോധം കൂടെ നീ കാണിക്കണം. നിന്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ആരൊക്കെയോ മെസ്സേജ് ചെയ്തു. ആ മെസ്സേജ് ചെയ്തത് മൊത്തം കൊളാബ. അതായത് ഉപ്പും മുളക് ഫാമിലി എന്ന് പറയുന്ന ഇവർക്ക് എല്ലാം കൊളാബിലൂടെയാണ് എൻഗേജ്മെന്റ് നടത്തിയത്. അവരുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും ഇറങ്ങിയിട്ടില്ല. മോനെ, ഈ കൊളാബ് എന്ന് പറയുന്നത് ചുമ്മാ ഒരു സ്ഥലത്തിങ്ങനെ വെച്ചിട്ട് ഇഷ്ടമുള്ള ആൾക്കാർ പോയി എടുത്തു എന്ന് പറയുന്ന ബൊഫേ സിസ്റ്റം ഒന്നും അല്ലത്. ഓക്കെ,
അപ്പൊ എന്റെ വീഡിയോക്കകത്ത് ഞാനൊരു പർട്ടിക്കുലർ ഡയലോഗ് അതെടുത്ത് കുറെ ആൾക്കാർ കൊണ്ടുപോയി പല രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവരുടെ എൻഗേജ്മെന്റ് നടന്ന സമയത്ത് കുറെ കൊളാബ്സ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അത് എനിക്കൊരു വ്യക്തി, ഈ കൊളാബ് ചെയ്ത ഒരു വ്യക്തി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞതാണ്. അന്നേരം ഞാൻ ഇവരുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കി. ഈ പറയുന്ന നന്ദന അനിൽകുമാർ എന്ന് പറയുന്ന പുള്ളിക്കാരുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കി. ഞാനത് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാണ് നന്ദനയുടെ ഇൻസ്റ്റാഗ്രാം. ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുമ്പോൾ താഴെ കുറെ ആൾക്കാരെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താണ്ടെ മഹാലക്ഷ്മി ജുവൽ റെന്റ്. ഇത് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് ഇവരുടെ തന്നെ റെന്റൽ ഷോപ്പാണ്. അതിന് താഴെ വെഡ്വോ വെഡിങ് ഫിലിം എന്ന് പറയുന്നത്, അതിന് താഴെ അൻഷക്ക് ഡിസൈനർ ബൊട്ടീക്ക് എന്ന് പറയുന്ന ഇത്രയും ആൾക്കാരെ അവർ കൊളാബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടാതെ താഴോട്ട് നോക്കുമ്പോൾ ദാണ്ട് മെഹന്തിന്റെ വരെ കൊളാബ് ചെയ്താണ് വെച്ചേക്കുന്നത്. ഒരു ഹെന്ന ആർട്ടിസ്റ്റ് സഫാനയോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിന്റെ പേരിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എന്താണ്, സാധാരണ ഒരു എൻഗേജ്മെന്റ് വരുമ്പോൾ ഉള്ള മേജർ കാര്യങ്ങൾ, ഇപ്പൊ ഡ്രസ്സ് ആണെങ്കിലും ഓർണമെന്റ് ഇവരുടെ ഷോപ്പിൽ തന്നെ ഉണ്ട്. അന്നേരം പ്രത്യേകിച്ച് എക്സ്ട്രാ പൈസ ചെലവാകുന്നില്ല.
വെഡിങ് ഫോട്ടോഗ്രാഫി അതും കൊളാബിലാണ് പോയേക്കുന്നത്, അതിനും വലിയ പൈസ ചെലവായിട്ടില്ലെന്ന് കരുതി. പിന്നെ മൈലാഞ്ചി അതും കൊളാബിലാണ് പോയേക്കുന്നത്. പിന്നെ ഇവർ തന്നെയാണ് ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇതൊക്കെ ഇങ്ങനെ പബ്ലിഷ് ചെയ്തേക്കുന്നത് കൊളാബ് വർക്ക്. അന്നേരം നമ്മൾ എന്താ കരുതണം, അത് കൊളാബാന്നല്ലേ കരുതത്തുള്ളൂ. ഇതും പോരാഞ്ഞിട്ട് ഇവരുടെ യൂട്യൂബ് ചാനൽ ആ ഒരു എൻഗേജ്മെന്റ് വീഡിയോ അടി പോയി നോക്കിയ സമയത്ത് അതിന്റെ അടിയിലും പിൻ ചെയ്ത് കുറെ കൊളാബ്സ് എടുത്ത് വെച്ചേക്കുന്നു. മേക്കപ്പ് ഇവരുടെ ചേച്ചിയാണ് ചെയ്തേക്കുന്നത്, സ്വന്തം ചേച്ചിയാണ് ചെയ്തേക്കുന്നത്. അന്നേരം അതിനകത്തും പ്രത്യേകിച്ച് പൈസ ചെലവൊന്നും ആയില്ല. അന്നേരം ഇത്രയും കൊളാബ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അവർ പറഞ്ഞത് ശരിയാണ്, സോ ഇത്രയും കാര്യങ്ങൾ കൊളാബുണ്ട്, ഫുഡിന്റെ കാര്യമൊക്കെ ഫുഡൊക്കെ കൊളാബാന്ന് ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഓക്കെ, അന്നേരം അതിന്റെ ഒരു ബേസിസിലാണ് ഞാൻ ആ ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ I am sorry അങ്കിളെ, aunty, I am really sorry, ഞാനത് പിൻവലിക്കുന്നു. വേണമെങ്കിൽ ആ വീഡിയോ തന്നെ ഞാൻ ടേക്ക് ഡൗൺ ചെയ്യാം, നോ ഇഷ്യൂസ്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ഈ ഹെലനോസ് പാട്ടയൊക്കെ എടുത്തോണ്ട് പോയിട്ട് അവരുടെ വീട്ടുകാർ എന്നെ വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ ഒരു സാധനം വളച്ചൊടിച്ചൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ ഒരിടത്ത് പോലും അവരുടെ വീട്ടുകാർ എന്നെ വിളിച്ചു പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ചുമ്മാ എന്തിനാണ് ഈ വേണ്ടാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ സിജോന്റെ അടുത്ത് പറയാനുള്ളത്, നമ്മൾ മീഡിയ ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തികളൊന്നുമല്ല, നമുക്ക് ലിമിറ്റഡ് റിസോഴ്സസ് ആണുള്ളത്. സിജോ കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്നു, ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് വീഡിയോ ചെയ്യുന്നു, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ പല വീഡിയോസിലും ഞാൻ ഓരോന്നും പറയാറുള്ളത്. അല്ലാതെ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് പോലെ അങ്ങനെ വിളിച്ച് പറയുന്നില്ല. വേറൊരു മഹാൻ കാറിരുന്ന് പറയുന്നുണ്ടായിരുന്നു കല്യാണം ഫുള്ള് കൊളാവാന്ന് ഞാൻ പറഞ്ഞതുപോലും. കല്യാണം ഫുള്ള് കൊളാവാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ സ്വർണ്ണത്തിന്റെ കാര്യം ഒക്കെ നല്ല വില കൊടുത്തതാണ്, അതിന് ഒരുപാട് പൈസ ചിലവാകുന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. Okay, whatever it is, അത് വിട്. ആ ഒരു കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന്. ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയെങ്കിൽ നിങ്ങൾക്ക് അത് വിഷമമായിട്ടുണ്ടെങ്കിൽ I am really sorry. പക്ഷേ ഇവിടുത്തെ വിഷയം ഇതല്ല, പെങ്കൊച്ചൊളിച്ചോടി പോയതാണ് വിഷയം. എന്നിട്ട് ഈ ഒരു സാധനം ഇങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവരാൻ ആരും ശ്രമിക്കേണ്ട, നിങ്ങൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോകുന്നു. അന്നേരം നമുക്ക് കം ടു the വിഷയം. സിജോ പറഞ്ഞ ബാക്കി കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഗൈസ്.
ഇങ്ങനെയൊക്കെ പറയും, ഇതൊരു ഫാമിലിയാണ് മോനെ. ഓക്കെ, ഇപ്പൊ നിന്റെ വീട്ടിൽ നിന്റെ അച്ഛനമ്മയുണ്ട്, അപ്പൊ അവർ ഫാമിലി വ്ളോഗൊന്നും ചെയ്യുന്നില്ല എനിവേ. പക്ഷേ അവരെ പറ്റി നമ്മൾ വിമർശിക്കുമ്പോൾ ഉണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു അവര് ഒരു അച്ഛൻ അമ്മ പോട്ടെ, അച്ഛൻ അമ്മ എന്നുള്ള വിട്ടേക്ക്, ഒരു ഫാമിലി ആയിട്ട് താമസിക്കുകയല്ലേ, അവരുടെ മകൾ പൊളിച്ചോടി പോയിട്ട് അവർക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് നിൽക്കുകയല്ലേ. അപ്പൊ അവരെ പറ്റി നമ്മൾ വിമർശിക്കുമ്പോൾ ആ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടൊന്ന് വിമർശിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അല്ലാണ്ട് നമ്മുടെ വ്യൂ പോയിന്റ് മാത്രം പറഞ്ഞുകൊണ്ട് തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് അവരെങ്ങനെ ബാധിക്കുന്നു. കാരണം
വളരെ കറക്റ്റാണ് സിജോ പറഞ്ഞ കാര്യം, വളരെ കറക്റ്റാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഈ ഒരു നിമിഷത്തിൽ സിജോ ഇവരുടെ ആദ്യത്തെ മകള് ഒളിച്ചോടിപ്പോയപ്പം ഇട്ട ഒരു വീഡിയോ ശകലം ഞാനിവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
uppum mulakum lite എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഇപ്പോൾ കണ്ട ആ അച്ഛൻ്റെയും അമ്മയുടെയും മകൾ 20 വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നു എന്ന് വിളിക്കുന്ന ഒരു പെൺകുട്ടി, അവളിപ്പോൾ ഒളിച്ചോടി പോയി. അവരുടെ കാമുകൻ്റെ കൂടെ, ഷെബിൻ എന്നതാണ് പയ്യൻ്റെ പേര്, അവൻ്റെ കൂടെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു. അപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ചാനലിൽ ആ അച്ഛനും അമ്മയും കൂടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ അമ്മയുടെ സങ്കടമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് 10-14 ലക്ഷം വ്യൂസ് ഈ uppum mulakum lite എന്ന് പറയുന്ന ആ ചാനലിൽ ഈ ഒരു വീഡിയോയ്ക്ക് മാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു അച്ഛൻ്റെ അമ്മയുടെ സങ്കടമാണ്. ഇപ്പോൾ ഒരു മോള് ഒളിച്ചോടി പോകുക എന്ന് പറയുമ്പോൾ ആ അച്ഛനും അമ്മയ്ക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടാകുന്നത് നമുക്ക് ഊഹിക്കാം. അപ്പോൾ ആ സങ്കടത്തെ മാനിക്കണം. പക്ഷേ ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ അവരുടെ സെന്റിമെന്റ്സിനെ പിടിച്ചുകൊണ്ട് സംസാരിക്കാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് കണ്ണിൽ കാണുന്ന കാര്യം അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ കാണുന്ന കാര്യം മാത്രം നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോഴത്തേക്കും നീ എന്തിനാണ് അവർ അങ്ങനെ പറഞ്ഞത്, നീ പറഞ്ഞത് മോശമായി പോയി.
ഡേയ് ഡേയ് ഡേയ്, ഇപ്പോഴത്തെ വീഡിയോ വന്നിരുന്ന് പറയുന്നത് അവരുടെ സെന്റിമെന്റ്സിനെ മാനിക്കണമെന്ന്. മുൻപിട്ട വീഡിയോയിൽ അവരുടെ സെന്റിമെന്റ്സിനെ മാനിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഓന്ത് മാറുമോ ഇതുപോലെ? ബിഗ് ബോസിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്ത് പറ്റി സിജോ? പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് താങ്കൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പം എല്ലാവരുടെയും ഫീലിങ്സ് മാനിച്ച് വീഡിയോ ചെയ്യുന്ന സിജോന്റെ ബാക്കി വീഡിയോയും കൂടെ കാണാം ഗൈസ്.
കാര്യങ്ങളും പബ്ലിക്കിന് മുമ്പിൽ ചാനലിലൂടെ വിളിച്ചു കൂവി പറയുമ്പോൾ അത് കാണുന്ന പ്രേക്ഷകൻ എന്ന രീതിയിൽ നമുക്കെല്ലാവർക്കും അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയാം.
ശരിയാണ്, ശരിയാണ്.
പ്രതികരിക്കാമെന്ന് ഞാൻ പറയുന്നില്ല, അഭിപ്രായം പറയാം. ആ അഭിപ്രായമാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അറിയിക്കുന്നത്. അപ്പോൾ ഈ
ഞാനും അത് മാത്രമേ പറഞ്ഞോളൂ സിജോ. എന്റെ അഭിപ്രായമാണ് ഞാൻ എന്റെ വീഡിയോയിലും പറഞ്ഞത്. മനസ്സിലായോ?
പെൺകുട്ടി ഒളിച്ചോടി പോകാനായിട്ടുള്ള റീസൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിലിരിപ്പ് തന്നെയാണ്.
ആദ്യം വീഡിയോ ചെയ്തപ്പോ എന്തു പറ്റി? അച്ഛൻ്റെ അമ്മയുടെ ഫീലിങ്സിനെ മാനിക്കണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫീൽ ആവൂലേ? എന്താണ് സിജോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പൊ വന്നിട്ട് പുണ്യാളം കളിക്കുന്നു. അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
പറഞ്ഞുകൊണ്ട് കെട്ടിയ പയ്യനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങളിപ്പോൾ വഴിയെ കാണും. അങ്ങനെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ പെൺകുട്ടിക്ക് ഇനിയുള്ള ജീവിതം എങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ അവളിങ്ങനെ മൂഞ്ചി തൊലിച്ച് ജീവിക്കണം എന്നാണോ ഈ വീട്ടുകാർ ചിന്തിക്കുന്നത്?
ഭയങ്കര ഹാർഷായിട്ടാണ് കേട്ടോ പറയുന്നത്. അവരുടെ ഫീലിങ്സിനെ ഒന്നും മാനിക്കായിരുന്നു കേട്ടോ, ഒന്ന് മാനിച്ചു വിടായിരുന്നു.
സാമ്പത്തികമല്ല ലക്ഷ്യം. പക്ഷേ ആ വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ യൂട്യൂബിൽ റവന്യൂ കിട്ടുന്ന പരസ്യം വരുന്നുണ്ട്. അത് യൂട്യൂബിൽ ഇപ്പോൾ പരസ്യം വരുന്നത് റവന്യൂ ഓൺ അല്ലെങ്കിലും യൂട്യൂബ് ആഡ്സ് ഇടാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവരുടെ ഈ വീഡിയോയുടെ ഓൾറെഡി മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ചാനലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ഈ വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് അതിൻ്റെ സാമ്പത്തികം കിട്ടുന്ന റവന്യൂ കിട്ടുന്ന ഓപ്ഷൻ ഓഫാക്കി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ 14 ലക്ഷം വ്യൂസ് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് കുറേ സബ് കയറും, ഇവർക്ക് കുറേ സാമ്പത്തികം കിട്ടും. അങ്ങനെ ചിന്തിച്ചിട്ടില്ലെന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ ചിന്തിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇവരിപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് പ്രത്യേകം തമ്പനയിൽ കൊടുത്ത് ഒരു ഇൻട്രോ കൊടുത്ത് അങ്ങനെയൊന്നും ചെയ്യില്ല.
അപ്പൊ മോടെ ഒളിച്ചോട്ടവും ഇവര് വിറ്റ് കാശാക്കിയെന്നാണ് സിജോ പറയുന്നത്. മേ ബി ശരിയായിരിക്കും, പക്ഷെ അവരുടെ ഫീലിങ്സിനെ ഒന്ന് മാനിക്കായിരുന്നു കേട്ടോ. ശകലം ഒന്ന് ഫീലിങ്സിനെ മാനിക്കായിരുന്നു പറയുന്ന സമയത്ത്. സിജോ പറയുന്നതൊക്കെ വേണമെങ്കിൽ നമുക്ക് സമ്മതിച്ചു തരാം, പക്ഷെ ഫീലിങ്സിനെ മാനിക്കാതെ പോയത് മോശമായി. ഇനി ആദ്യത്തെ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട് സിജോ മോൻ ചെയ്ത രണ്ടാമത്തെ വീഡിയോ കാണാം ഗൈസ്.
uppum mulakum lite അവരുടെ ഫാമിലി ഇഷ്യൂസ് അവർ തന്നെ നാട്ടുകാരെ മൊത്തത്തിൽ ഇങ്ങനെ വിളംബരം കൊട്ടി അറിയിക്കുന്നതുകൊണ്ട് പല ആൾക്കാരും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. നമ്മളും ആ കൂട്ടത്തിൽ വീഡിയോ ചെയ്യുകയാണ്. രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങളാണ് ആ വീട്ടുകാരെ പരസ്യമാക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു റൈറ്റ് നമുക്കുമുണ്ട്. കാരണം സോഷ്യൽ മീഡിയയുടെ അകത്ത് നടക്കുന്ന കാര്യമായതുകൊണ്ട് നമുക്കതിനെപ്പറ്റി സംസാരിക്കാം.
ശരിയാണ് സിജോ, സംസാരിക്കാം, പക്ഷെ ഒന്ന് വിളിച്ച് തിരക്കണമായിരുന്നു കേട്ടോ. നേരത്തെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ പോലെ ഒന്ന് വിളിച്ച് തിരക്കിയിട്ട് പറഞ്ഞായിരുന്നെങ്കിൽ കുറച്ച് അന്തസ്സുണ്ടോ അതിന്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സിജോ മോൻ അന്ന് പറഞ്ഞത്. അവിടെ സോറി, സിജോ ചേട്ടൻ, എന്നെ മോനെന്ന് വിളിച്ച ചേട്ടാന്ന് വിളിക്കുന്ന ബഹുമാനം കൊടുക്കണമല്ലോ. അപ്പം ഇപ്പൊ എന്തൊക്കെയാണ് വന്നിരുന്ന് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. പ്രസന്റ് ഇന്നത്തെ വീഡിയോ. ഓക്കെ,
അവർക്ക് തോന്നിയ കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി ഒളിച്ചോടി പോയി, അതിന് അവർക്ക് തോന്നിയ കാര്യങ്ങളെല്ലാം ചുമ്മാ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം. ഈ വായി തോന്നിയത് എവിടത്തെയോ പാട്ടെന്ന രീതിയിൽ വായി വരുന്ന വിവരക്കേടൊക്കെ വിളിച്ച് പറയുന്ന കുറച്ച് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഞാൻ പറയാം.
താൻ തന്നെ പറ്റി തന്നെയാണോ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കണ്ടിട്ട് നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഒരു കൊല്ലം മുമ്പുള്ള സിജോനെ ഇപ്പോഴത്തെ സിജോ ഇരുന്ന് കാറിയിരുന്ന് കുറ്റം പറയുന്നു ഗൈസ്.
അറ്റ്ലീസ്റ്റ് അവരെ വിളിച്ച് ഇതെന്താണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എന്താണ് സംഭവം എന്നൊന്ന് അറിയാം, എന്നിട്ട് വേണം നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ വിളിച്ച് പറയാനായിട്ട്.
വിളിച്ച് ചോദിച്ചിട്ട് വേണം നിങ്ങൾ എല്ലാവരും റിയാക്ട് ചെയ്യാൻ. ആദ്യത്തെ മുകൾ ഒളിച്ചോടിയ സമയത്ത് സിജോ എത്ര വീഡിയോ അവരെ പറ്റി ചെയ്തിട്ടുണ്ടോ ഞാൻ കാണിച്ചു തരാം. പൊന്നുവിന്റെ കൂതറ ഒളിച്ചോട്ടവും പിന്നീട് മൂഞ്ചിയ ന്യായീകരണവും. വീഡിയോ നമ്പർ 1, മകൾ ഒളിച്ചോടിയപ്പോൾ അത് വിറ്റ് കാശുണ്ടാക്കാൻ നോക്കുന്ന കൂതറ ഫാമിലി. വീഡിയോ നമ്പർ 2, പൊന്നു ഒളിച്ചോട്ടം കുറ്റം പറച്ചിൽ തിരിച്ചു വിളിക്കൽ മലയാളി ഫാമിലി വ്ലോഗ്, വീട്ടിലെ കാര്യങ്ങൾ ചെണ്ട കൊട്ടി അറിയിക്കും. വീഡിയോ നമ്പർ 4, നിലവാരമുള്ള വീഡിയോ ചെയ്താൽ നിങ്ങളെ ആരും ഏറിൽ കേറ്റില്ല. ഇതെല്ലാം സിജോ ചെയ്ത വീഡിയോസ് ആണ് ഗൈസ്. ഇതെല്ലാം സിജോ വിളിച്ച് സത്യാവസ്ഥ തിരക്കിട്ടാണോ ചെയ്തത്? ഓക്കെ, പണ്ടത്തെ സിജോ അല്ലേ, ചിലപ്പം അതിനുള്ള അന്ന് അത്ര വിവരമൊന്നും ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ ഇപ്പോഴത്തെ ബിഗ് ബോസിലൊക്കെ പോയിട്ട് വന്ന സിജോയ്ക്ക് ഇച്ചിരി വിവരം വെച്ചും നമുക്ക് വേണമെങ്കിൽ കരുതാം അല്ലേ? എല്ലാം വിളിച്ച് തിരക്കിയിട്ടൊക്കെ ചെയ്യുന്ന സിജോ ആണെന്ന് നമുക്കിപ്പോ കരുതാം. സിജോന്റെ മറ്റേ ചാനലിൽ 5 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തംബ്നെയിൽ ഞാനൊന്ന് വായിക്കാം. ഓക്കെ, വീട്ടമ്മയ്ക്ക് ഒരേ സമയം 20 കാമുകന്മാർ, സുഹൃത്തുക്കൾക്കും ലൈംഗിക ബന്ധത്തിന്റെ വീഡിയോ അയച്ചു കൊടുക്കുന്ന കാമുകന്മാർ, കൊലപാതകത്തിന്റെ പിന്നിൽ. ഈ 20 കാമുകന്മാരെ വിളിച്ച് തിരക്കായിരുന്നു. അതോ വീട്ടമ്മയെ വിളിച്ച് തിരക്കായിരുന്നു? വിളിച്ച് തിരക്കിയിട്ട് വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ചിലപ്പോൾ വിളിച്ച് തിരക്കിയിട്ടുണ്ടായിരിക്കും. സിജോ മാറ്റങ്ങളുടെ വഴികളിലാന്ന് തോന്നുന്നു ഗൈസ്. ഇനി വിളിച്ച് തിരക്കിയിട്ടേ വീഡിയോ ചെയ്യത്തോളാം തോന്നുന്നത്. What ever it is, നമുക്ക് ബാക്കി കേൾക്കാം.
ഞാൻ ഏറ്റവും ആദ്യം ചെയ്ത കാര്യം അവരെ വിളിച്ചു. അവരെ വിളിച്ചിട്ട് എന്താണ് സംഭവം എന്ന് ഞാൻ അന്വേഷിച്ചു. അതാണല്ലോ മര്യാദ.
എന്തോ എങ്ങനെ താൻ അങ്ങോട്ട് വിളിച്ച്, അതാണല്ലോ മര്യാദ. ഈ മര്യാദയെ പറ്റി എനിക്ക് സംസാരിക്കാനുണ്ട്. ഈ പറയുന്ന ഉപ്പുമുളകിലെ ഫാമിലിയിലെ ചേച്ചി കുറെ യൂട്യൂബേഴ്സിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മൂപ്പൻ ശ്ലോകിനെ വിളിച്ചിട്ടുണ്ട്, പുള്ളി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഡാനി സത്യനെ വിളിച്ചിട്ടുണ്ട്, അവനും വീഡിയോ ഇട്ടിട്ടുണ്ട്. സായി കൃഷ്ണയും വിളിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതിനോടൊപ്പം ഈ പറയുന്ന സിജോയും വിളിച്ചിട്ടുണ്ട്. അല്ലാതെ സിജോ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങ് പറഞ്ഞൊക്കെ വെക്കുമ്പം കുറച്ച് ഓക്കെ, അത് പോട്ട്, നമുക്ക് അങ്ങനെ വിശ്വസിക്കാം. ഉത്തരവാദിത്തമുള്ള സിജോ അവരെ വിളിച്ച് തിരക്കി എന്ന് തന്നെ ഇരിക്കട്ടെ. എന്റെ പൊന്നാൻറ്റി, നിങ്ങൾ ആരെടുത്താണ് ഈ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കാര്യങ്ങൾ സിജോ എടുത്ത് പറഞ്ഞു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആരെടുത്താണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് അറിയോ? ഇത് നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ്, നിങ്ങളിത് കാണണം. പണ്ട് സിജോ നിങ്ങളെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് നിങ്ങൾ ഇവന്റെ അടുത്ത് പറയൂല. ഞാൻ വേണമെങ്കിൽ ഒന്ന് കേൾപ്പിച്ചു തരാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറും അൽക്കുലത്ത് ഫാമിലി. അൽക്കുലത്ത് ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാണം കെട്ട് കാശുണ്ടാക്കുന്ന പ്രവൃത്തി. മകൾ ഒളിച്ചോടി പോയി, ഓക്കെ, അത് വീഡിയോയിലൂടെ നാട്ടുകാരെ അറിയിച്ചു, സമ്മതിക്കുന്നു. ആ മകള് പ്രതികരിക്കുന്നു, അവിടെ കൊണ്ട് നിർത്തേണ്ട കേസാണേ. പിന്നെ സ്വന്തം വീട്ടിൽ നടക്കുന്ന പൊന്നു ഞങ്ങളുടെ പാതിയാണ്. അതായത് ഈ ആ അമ്മയുടെ അപ്പൻ്റെയും പാതി പൊന്നുമായിരുന്നു ഇത്ര നാൾ. ആ പൊന്നുവിനെ പടിയടിച്ച് പിണ്ണം വെച്ചിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ വീഡിയോയിലും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് പോകുന്നു.
കേട്ടല്ലോ, നിങ്ങളെ പറ്റി പറഞ്ഞതാണ്. ഇതും പോരാഞ്ഞിട്ട് വേറൊരു സാധനം കൂടെ പറഞ്ഞിട്ടുണ്ട്, വേണം അതുകൂടെ ഒന്ന് കേൾപ്പിച്ചു തരാം.
ഇവിടെയും കാശാണല്ലോ. കാരണം ഈ ഒരു മൂച്ചിനങ്ങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ വ്യൂസ് കിട്ടും, കുറേ സബ് കയറും, സബ് കയറുന്നുണ്ട്, കുറേ സബ് കയറും, കുറേ കാശും കിട്ടും. അപ്പം ഇതാണ് അവരുടെ ഉദ്ദേശം. അവർക്ക് ഈ ഒരു മകൾ ഒളിച്ചോടി പോയതിൻ്റെ ദുഃഖത്തെക്കാൾ കൂടുതലായിട്ട് ആ ദുഃഖത്തിൽ നിന്നുകൊണ്ട് കാശുണ്ടാക്കുക, അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി. അവരുടെ ആസനം പഴുത്താൽ അത് പൊക്കി കാണിച്ചുകൊണ്ട് കാശുണ്ടാക്കുന്ന ഒരു രീതി. അപ്പം
എന്ത് വർത്താനം, എന്തളിഞ്ഞ വർത്താനം. ഇത് ആസനം പഴുത്ത അത് പൊക്കി കാണിച്ച് കാശുണ്ട്. എന്റെ പൊന്നാന്റി, നിങ്ങളെ പറ്റിയാണ് ഇത് പറഞ്ഞത്. മോശം മോശം. ഇതുപോലൊന്നും ആരും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്ത് ആസനം പഴുത്ത് പൊക്കി കാണിച്ച്, എന്റെ ദൈവമേ, ഇത്രയും വൃത്തികെട്ട രീതിയിൽ നിങ്ങളെ ഒരു യൂട്യൂബറും പോർട്രേറ്റ് ചെയ്തിട്ടുണ്ടാവൂല. ചിലപ്പോ സിജോ മൈക്രോസ്കോപ്പ് ആയിട്ട് ചെന്നിട്ടുണ്ടായിരിക്കും ഗൈസ്. കാര്യം സത്യാവസ്ഥ അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണല്ലോ. അപ്പൊ നമുക്ക് അതും വേണമെങ്കിൽ വിശ്വസിക്കാം.
കാര്യം അറിയാണ്ട് വിമർശിക്കുന്നതിനോട് ഒരു യോജിപ്പുമില്ല.
യോജിക്കരുത് സിജോ, യോജിക്കരുത്. കാര്യം അറിയാതെ വിമർശിക്കണം ഒരിക്കലും യോജിക്കരുത്. നമ്മളിപ്പോ അതിനെപ്പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ പെൺകുട്ടി കാണിച്ചത് വളരെ മോശമാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ആ പെൺകുട്ടി യൂട്യൂബ് ചാനൽ നടത്തി. നിങ്ങൾ നോക്കിക്കോ, ഇനി ആ പെൺകുട്ടി ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യം, ഇവരുടെ വിവാഹം ഇപ്പോൾ വളരെ ലളിതമായിട്ട് നടത്തി, പ്രത്യേകിച്ച് വ്ളോഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അവർ ചെയ്യുന്നത് ആ യൂട്യൂബ് ചാനലിനകത്ത് വിവാഹത്തിന്റെ കാര്യങ്ങൾ മറ്റേത് മറിച്ചത് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. ആ വീഡിയോ ആ യൂട്യൂബ് ചാനൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ പെൺകുട്ടി ഒളിച്ചോടി പോയത്. അതും കൂടെ കൊണ്ടാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
അപ്പം സിജോ പറഞ്ഞു വെക്കുന്നത് അവർ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി ഒളിച്ചോടി പോയി എന്നാണ് ഗൈസ്. കേരളത്തിൽ അങ്ങനത്തെ ഒരു ഒളിച്ചോട്ടമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒളിച്ചോടി പോയെന്ന് സിജോ പറഞ്ഞതാണ് കേട്ടോ. ഇത് എവിടുന്ന് കിട്ടി ഈ സാധനം? ഇത് ആര് പറഞ്ഞു തന്ന്? ഈ പറയുന്ന നന്ദനെ വിളിച്ച് ചോദിച്ചായിരുന്നോ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടാണോ ഒളിച്ചോടി പോയെന്ന്? അല്ല, എല്ലാവരും വിളിച്ച് ചോദിക്കുന്ന ആളായതുകൊണ്ട് നമ്മൾ ചോദിച്ചതാണ്, അത്രയേ ഉള്ളൂ. ബാക്കിയൂടെ കേൾക്കാം.
ആ വീട്ടുകാരടുത്ത്, പെണ്ണിന്റെ വീട്ടുകാരടുത്ത് ഒരു കാര്യം പോലും മിണ്ടാതെ അവളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയിട്ട് താലി കെട്ടിയിട്ട് വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നത് ആണത്തമാണെന്ന് ഞാൻ പറയില്ല. അതല്ല,
ഷോ, കെട്ടിക്കൊണ്ട് ചെറുക്കൻ ആണത്തുമില്ലെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നമുക്കറിയൂല, സിജോ പോയി ചെക്ക് ചെയ്തിട്ടുണ്ടാവും.
വിവാഹ നിശ്ചയം ആ വീട്ടുകാർ നടത്തി തന്നിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് നിന്ന് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ സംസാരിക്കാനായിട്ടുള്ള നട്ടെല്ലിന്റെ ബലം ഈ പയ്യൻ കാണിക്കണമായിരുന്നു. അവനത് കാണിച്ചിട്ടില്ല.
കറക്റ്റാണ്, കറക്റ്റാണ്, വിളിച്ച് തിരക്കി, അതാണ് കറക്റ്റാണ്. നട്ടലിന് ബലമൊന്നുമില്ല.
ഞാനിപ്പോ വിവാഹം കഴിച്ച ആളാ, അപ്പൊ എനിക്കറിയാം ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പൊ ആ വീട്ടുകാരായിട്ട് സംസാരിക്കാൻ പറ്റണം. അതുപോലും ചെയ്യാൻ പറ്റാണ്ട് ഒരു യൂട്യൂബ് ചാനലിനകത്ത് വന്നിരുന്നിട്ട് കഥ പറച്ചിൽ അതെല്ലാം കൂടെ ശരി. അതിന്റെ
അതല്ല കേട്ടോ, വെറുതെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞ് എന്തും വിളിച്ച് പറയുന്നതാണ്. എന്താ നിങ്ങൾ കാണിക്കുന്നത്? അതൊന്നും അല്ല ശരി കേട്ടോ. സിജോയെ കണ്ടുപിടിക്കണം എല്ലാവരും. റിയാക്ഷൻ വീഡിയോ തന്നെ എല്ലാവരും വേണ്ടേ, സിജോയെ കണ്ടുപിടിക്കണം എല്ലാവരും. ഇങ്ങനെ ചെയ്യണം വീഡിയോ, വിളിച്ച് തിരക്കി കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യണം, അല്ലാതെ ചുമ്മാ നിൽക്കരുത്.
അതിന്റെ ബാക്കിൽ നടന്ന സ്റ്റോറികളെ കുറിച്ച് ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഫുൾ സ്റ്റോറി കേട്ടതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ആ പെണ്ണും ആ ചെറുക്കനും കാണിച്ചത് 100% തെമ്മാടിത്തരം മാത്രമാണ്.
അല്ല സിജോ, വിളിച്ചു തിരക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഫുൾ സ്റ്റോറി കേട്ട ഒരാളായതുകൊണ്ട് ചോദിക്കുകയാണ്, ആ പെണ്ണും ചെറുക്കനും കാണിച്ചത് 100% തെമ്മാടിത്തരവും ആകാം ആകാതിരിക്കാം. പക്ഷെ സിജോ നന്ദനെ വിളിച്ച് ചോദിച്ചായിരുന്നു നിങ്ങൾ കാണിച്ച തെമ്മാടിത്തരമാണോ എന്ന്. അല്ല, രണ്ടുപേര് തമ്മിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ രണ്ട് സൈഡും ചോദിക്കേണ്ട ഒരു ബാധ്യസ്ഥ സിജോയെ പോലുള്ള ഉത്തരവാദിത്തമുള്ള ഒരു യൂട്യൂബർ, പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബർ കാണിക്കണമല്ലോ.
അതുകൊണ്ട് ചോദിച്ചെന്നോ. നന്ദനെ വിളിച്ച് ചോദിച്ചായിരുന്നു തെമ്മാടിത്തരം. അന്നേരം നന്ദനെ സർട്ടിഫൈ ചെയ്തെന്ന് തോന്നുന്നു. ഞാനും എന്റെ കെട്ടിയോനും കാണിച്ചത് തെമ്മാടിത്തരമാടേ, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ സിജോ ഇങ്ങനെ നമ്മൾ പറയൂല, അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും തെമ്മാടിത്തരമാണെന്ന് കാണിച്ചത്. അപ്പം സിജോ അടുത്ത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പഴയ ഒരു ചൊല്ലുണ്ട്, ഉപദേശവും ഊമ്പിക്കലും കൂടെ ഒരുമിച്ച് വേണ്ടത്, ഏതെങ്കിലും ഒന്ന് മതിയെന്ന്. എനിക്ക് അത്രേ താങ്കളുടെ അടുത്തും പറയാനുള്ളൂ. ഓക്കെ, രണ്ടും കൂടെ വേണ്ട, ഏതെങ്കിലും ഒന്ന്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് എനിക്ക് പറയാം. ഇതേ തുടർന്ന് ഈ ഒരു സബ്ജക്റ്റിൽ സീരീസ് പോലെ വീഡിയോ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് യാതൊരു താല്പര്യം. അപ്പം നമ്മൾ ഇതിവിടെ നിന്ന് വെച്ച് നിർത്തുകയാണ്. അപ്പം ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.